ഹലോ, ഞാൻ റസീൽ. ഇന്നൊരു ഞാനൊരു ആപ്പുമായിട്ട് വന്നതാണ്. നല്ല ഒരു ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. നമ്മുടെ മൊബൈൽ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മോഷ്ടാവിൻ്റെ ഫോട്ടോയും മൊബൈൽ ലൊക്കേഷനും നമ്മളെ ഇമെയിലിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. ഈ ആപ്പിൻ്റെ പേരാണ് ലോക്ക് വാച്ച്. ഇത് പ്ലേ സ്റ്റോറിൽ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാം. ഈ ആപ്പ് ഓപ്പൺ ചെയ്തതിൻ്റെ ശേഷം സെൻഡ് അലർട്ട് ഇമെയിൽ എന്നുള്ളത് ഓഫായിരിക്കും. അത് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് അതിന് മുന്നായിട്ട് നമുക്കൊരു മൊബൈൽ ഫോണിലെ ഒരു ലോ പാറ്റേൺ ലോക്കോ പാസ്വേഡോ ഇട്ട് ആദ്യം ലോക്ക് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി നമ്മൾ ലോക്ക് എടുത്തിട്ട് സ്വൈപ്പ് സപ്പോർട്ട് ചെയ്യില്ല. അതിന് തൊട്ട് താഴെ ഫേസ് ആൻഡ് ലോക്ക് ഉണ്ട്. അതിൽ പാറ്റേൺ ലോക്കോ പിൻകോഡോ പാസ്വേഡ് പാറ്റേണും കൊടുക്കും. ഞാൻ ജസ്റ്റ് പാറ്റേൺ ലോക്ക് കൊടുക്കുന്ന എക്സാമ്പിളായിട്ട്. ഓക്കെ ഓക്കെ അതിന് ശേഷം ബാക്കിൽ വന്നിട്ട് നമ്മൾ ആ ആപ്പ് ഓപ്പൺ ചെയ്യാണ്, ലോക്ക് വാച്ച്. ഇനി നമ്മൾ ഇവിടെ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് തൊട്ട് താഴെ ക്യാൻസൽ ആക്ടിവേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്ടിവേറ്റ് കൊടുക്കാം. ഓക്കെ, തൊട്ട് താഴെ email should be send to. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കണം, നമുക്കൊരു ഇമെയിലൂടെ കൊടുക്കൽ മസ്റ്റാണ്. ഇവിടെ കൊടുത്ത ഇമെയിലായിരിക്കും ആ മോഷ്ടാവിൻ്റെ ഫോട്ടോയും അതുപോലെ മൊബൈൽ ലൊക്കേഷൻ കിട്ടുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, ഓക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ തൊട്ട് താഴെ കാണുന്ന number of unlock number of unlock attempt, unlock എത്ര വട്ടം ഒന്നായിട്ടോ ഒന്നോ രണ്ടോ മൂന്നോ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു വട്ടം തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു വട്ടം തന്നെ അയാൾ റോങ് ആയി ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ഫോട്ടോ അയാളറിയാതെ ഫ്രണ്ട് ക്യാമറ അയാളെ ഫേസ് എടുത്ത് നമ്മൾ ഇമെയിൽ നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് വരുന്നുണ്ട്. Wait for current password, don't send email or correct password is sended within പത്ത് സെക്കൻഡിനുള്ളിലാണ് വരുന്നത്. ഇതിന് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ലോക്ക് പറഞ്ഞാൽ അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അൺലോക്കിങ് കിട്ടുന്ന റോങ് ആയിട്ട് അൺലോക്ക് ചെയ്യാൻ ശ്രമം നടത്തി കഴിഞ്ഞാൽ അയാൾ അറിയാതെ തന്നെ അയാളെ ഫോട്ടോ അയാളെ ഫേസ് ഫോട്ടോ എടുത്തിട്ട് നമ്മളെ ഇമെയിലിലേക്ക് മെയിൽ വരും. എന്നിട്ട് മെയിൽ ഓപ്പൺ ചെയ്ത് മെയിൽ ഈ ലോക്ക് വാച്ചിൽ നിന്നാണ് നമുക്ക് ആ മെയിൽ വരുന്നത്. ആ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ഫോട്ടോയും മൊബൈൽ ലൊക്കേഷനും നമ്മളെ ഇമെയിൽ കാണാൻ കഴിയും. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കുക. Thank you. Okay.